ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mammootty കമ്പനിയുടെ ഏഴാമത്തെ മലയാള സിനിമയാണ് Kalamkaval. നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ വിനായകൻ നായകനും Mammootty വില്ലനുമാണ്. ഈ ക്രൈം ത്രില്ലർ സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത് സംവിധായകൻ ജിതിൻ കെ ജോസ്, ജിഷ്ണു ശ്രീകുമാർ എന്നിങ്ങനെ ചേർന്നാണ്. ജിബിൻ ഗോപിനാഥ്, ഗായത്രി അരുൺ, രജീഷ വിജയൻ എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. ചിത്രത്തിന്റെ DOP Faisal അലിയും പ്രവീൺ പ്രഭാകർ എഡിറ്റിംഗ് നിർവഹിക്കുന്നു. മുജീബ് മജീദാണ് സംഗീതം. വേഫെയർ ഫിലിംസ് വിതരണം ഏറ്റെടുത്തിട്ടുള്ള ഈ സിനിമയുടെ റിലീസിംഗ് നേരത്തെ ജൂലൈ 12-നായിരുന്നു നിശ്ചയിച്ചിരുന്നത്. ഇപ്പോൾ ആഗസ്റ്റ് 1-ലേക്ക് ഈ സിനിമയുടെ റിലീസിംഗ് മാറ്റാനായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുൽഖറിന്റെ വേഫെയർ ഫിലിംസ് നിർമ്മിക്കുന്ന വേഫെയർ സിനിമാറ്റിക് യൂണിവേഴ്സിറ്റിന്റെ ഏറ്റവും പുതിയ ലോഗോ ഇന്നലെ പുറത്തു വന്നിരുന്നു. 4 ചാപ്റ്ററുള്ള ഈ സിനിമയുടെ ആദ്യ ചാപ്റ്ററിന്റെ പേര് ചന്ദ്ര എന്നാണ്. നസ്ലേൻ, കല്യാണി പ്രിയദർശൻ എന്നിവരോടൊപ്പം ദുൽഖർ സൽമാനും ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. എസ് വിപിൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന വ്യസന സമേതം ബന്ധുമിത്രാദികൾ എന്ന സിനിമ ജൂൺ 13-നാണ് തിയേറ്ററിലെത്തുന്നത്. ചിത്രത്തിൽ അനശ്വര രാജൻ, ബൈജു, മല്ലിക സുകുമാരൻ, സിജു സണ്ണി, ജോമോൻ ജ്യോതിർ, അസീസ് നെടുമങ്ങാട്, നോബി മാർക്കോസ് എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ജോസഫ്, ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നിങ്ങനെ ഒട്ടനവധി സിനിമകൾക്ക് തിരക്കഥ എഴുതി വൻ വിജയം നേടിയെടുത്ത ഷാഹി കബീർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് റോന്ത്. ഈ ജൂൺ 13-ന് തിയേറ്ററിലെത്തുന്ന ഈ സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ചിത്രത്തിൽ ദിലീഷ് പോത്തൻ, റോഷൻ മാത്യു, സുധി കോപ്പ, ലക്ഷ്മി മേനോൻ, നന്ദനുണ്ണി എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ഈ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുള്ളത് മനേഷ് മാധവനാണ്. പ്രവീൺ മംഗലത്ത് എഡിറ്റിംഗും അനിൽ ജോസൻ സംഗീതവും നിർവഹിക്കുന്നു. അതേസമയം ഷാഹി കബീറിന്റെ തിരക്കഥയിൽ മാർട്ടിൻ പ്രക്കാട് സംവിധാനം ചെയ്ത് 2021 തിയേറ്ററിലെത്തിയ നായാട്ട് എന്ന സിനിമ മികച്ച അഭിപ്രായവും ഒട്ടനവധി പുരസ്കാരങ്ങളും ഏറ്റുവാങ്ങിയിരുന്നു. കുഞ്ചാക്കോ ബോബൻ, ജോജു ജോർജ്, നിമിഷ സജയൻ എന്നിവർ അഭിനയിച്ച ഈ സിനിമയുടെ രണ്ടാം ഭാഗത്തിന്റെ തിരക്കഥ പുരോഗമിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടുന്ന ഉണ്ണി മുകുന്ദന്റെ മാർക്കോ എന്ന സിനിമയ്ക്ക് ശേഷം ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന മലയാള സിനിമയാണ് കാട്ടാളൻ. ആന്റണി വർഗീസ് പെപ്പെ നായകനാകുന്ന ഈ സിനിമ പോൾ ജോർജാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. മാർക്കോ എന്ന സിനിമയിലെ ബ്രൂട്ടൽ വില്ലൻ കബീർ ദുഹാൻ സിംഗ് കാട്ടാളൻ എന്ന സിനിമയിൽ ജോയിൻ ചെയ്യുന്നു എന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തെലുങ്ക് നടൻ സുനിലും കാട്ടാളൻ എന്ന സിനിമയിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ജഗദീഷിന്റെ ശക്തമായ ഒരു കഥാപാത്രത്തിന്റെ ക്യാരക്ടർ പോസ്റ്ററും ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ജൂലൈ 5-നാണ് ഈ ചിത്രത്തിന്റെ റിലീസിംഗ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രഭാസ് നായകനായി മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ തെലുങ്ക് സിനിമയാണ് കണ്ണപ്പ. വിഷ്ണു മഞ്ചു തിരക്കഥ എഴുതിയ സിനിമയിൽ Mohanlal, വിഷ്ണു മഞ്ചു, അക്ഷയ് കുമാർ, പ്രീതി മുകുന്ദൻ, കാജൽ അഗർവാൾ എന്നിങ്ങനെ വമ്പൻ താരനിര അണിനിരന്നിട്ടുണ്ട്. ജൂൺ 27-ന് തിയേറ്ററിലെത്തും എന്ന് കരുതപ്പെടുന്ന ഈ സിനിമയുടെ ബഡ്ജറ്റ് 150-200 കോടി റേഞ്ചിലാണ്. ഇന്നലെ ഈ സിനിമയുടെ ഡ്യൂറേഷൻ സംബന്ധമായ വിവരം പുറത്തു വന്നിട്ടുണ്ട്. 3 മണിക്കൂർ 10 മിനിറ്റാണ് ഈ സിനിമയുടെ ദൈർഘ്യം. ദളപതി വിജയ് നായകനായി എച്ച് വിനോദ് തിരക്കഥ സംവിധാനം ചെയ്ത് 2026 ജനുവരിയിൽ റിലീസിംഗ് പ്രഖ്യാപിച്ചിരിക്കുന്ന തമിഴ് സിനിമയാണ് ജനനായകൻ. പൂജ ഹെഗ്ഡെ, ബോബി ഡിയോൾ, ഗൗതം വാസുദേവ് മേനോൻ, പ്രകാശ് രാജ്, നരേൻ, പ്രിയാമണി, ശ്രുതി ഹാസൻ, മമിത ബൈജു എന്നിങ്ങനെയാണ് താരങ്ങൾ. രാഷ്ട്രീയ കക്ഷിയുമായി തമിഴ്നാട് രാഷ്ട്രീയത്തിൽ സജീവമായി കഴിഞ്ഞ വിജയിന്റെ അവസാന സിനിമ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ജനനായകന്റെ ഓവർസീസ് റൈറ്റ്സുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. 60 കോടിയോളം രൂപയ്ക്കാണ് ഈ ചിത്രത്തിന്റെ വിതരണാവകാശം ഫാഴ്സ് ഫിലിംസ് സ്വന്തമാക്കിയിട്ടുള്ളത്. മലയാളത്തിന്റെ മഹാനടനായ Mohanlal ഈ 2025-ൽ 500 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത് ചരിത്രപരമായ റെക്കോർഡ് നേട്ടത്തിന് ഉടമയായിരിക്കുകയാണ്. മാർച്ച് മാസത്തിൽ കേരളത്തിൽ കേരള വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിച്ച എമ്പുരാൻ എന്ന സിനിമ 266 കോടി 30 ലക്ഷം രൂപയായിരുന്നു തിയേറ്റർ കളക്ഷനായി നേടിയെടുത്തിരുന്നത്.
ഏപ്രിൽ 25-ന് തിയേറ്ററിലെത്തി ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത Thudarum എന്ന സിനിമ 233 കോടി രൂപയാണ് നേടിയെടുത്തിരിക്കുന്നത്. അങ്ങനെ ഈ രണ്ട് ചിത്രങ്ങളും കൂടി 499 കോടി 30 ലക്ഷം രൂപയായിരുന്നു നേടിയെടുത്തത്. ഇപ്പോൾ ഈ ജൂൺ 6-ന് 4K remaster പതിപ്പായി തിയേറ്ററിലെത്തിയ ചോട്ടാ മുംബൈ എന്ന സിനിമ ആദ്യ ദിവസം കേരളത്തിൽ 37 ലക്ഷം രൂപയും രണ്ടാം ദിവസമായ ശനിയാഴ്ച കേരള കളക്ഷനായി 59 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. അങ്ങനെ ആദ്യ 2 ദിവസം കൊണ്ട് തന്നെ കേരള കളക്ഷനായി 96 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ വിദേശ രാജ്യങ്ങളിൽ നിന്ന് 9 ലക്ഷം രൂപയും കളക്ട് ചെയ്തിരുന്നു. അങ്ങനെ ചോട്ടാ മുംബൈയുടെ 2 ദിവസത്തെ കളക്ഷൻ 1 കോടി 5 ലക്ഷം രൂപയാണ്. എമ്പുരാൻ, Thudarum, ചോട്ടാ മുംബൈ എന്നിങ്ങനെ 3 സിനിമകളും കൂടി ചേർന്ന് 500 കോടി ക്ലബിൽ എത്തപ്പെട്ടിരിക്കുകയാണ്. അതേസമയം കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന മലയാള സിനിമ Asifali യുടെ ആഭ്യന്തര കുറ്റവാളി തന്നെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ആഭ്യന്തര കുറ്റവാളി കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 1 കോടി റേഞ്ചിലാണ് ഇന്നലെ നേടിയെടുത്തത്. 2 ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ 1 കോടി 56 ലക്ഷം രൂപയാണ്. മൂന്നാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയും ഈ സിനിമയ്ക്ക് മികച്ച ഹോൾഡ് നിലനിർത്തി മുന്നേറാൻ കഴിയുന്നുണ്ട്. ആദ്യ 2 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി 2.5 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്ത് കഴിഞ്ഞ ഈ സിനിമ 3 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി 4 കോടി റേഞ്ചിൽ എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Tovino Thomas നായകനായി അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത് മെയ് 23-ന് തിയേറ്ററിലെത്തി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത Narivetta എന്ന സിനിമ ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് 81 ലക്ഷം രൂപയായിരുന്നു. ചിത്രത്തിന്റെ ആദ്യ 16 ദിവസത്തെ കേരള കളക്ഷൻ അങ്ങനെ 15 കോടി 19 ലക്ഷം രൂപയാണ്. 17-ാം ദിവസം ഇന്ന് ഞായറാഴ്ചയും ഈ സിനിമയ്ക്ക് കേരളത്തിൽ മികച്ച കളക്ഷൻ നേടിയെടുക്കാനാകും എന്ന് തന്നെയാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. Kamalahasan നായകനായി മണിരത്നം സംവിധാനം ചെയ്ത് ജൂൺ 5 വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ Thugglife എന്ന സിനിമ മൂന്നാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ 36 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. 3 ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ 1 കോടി 97 ലക്ഷം രൂപയാണ്. അതേസമയം ഈദ് ദിനമായ ഇന്നലെ ശനിയാഴ്ച dileep ഇന്റെ പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് കേരളത്തിൽ 15 ലക്ഷം കളക്ട് ചെയ്യാനായിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ 30 ദിവസത്തെ കേരള കളക്ഷൻ 16 കോടി 85 ലക്ഷം രൂപയാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഈ സിനിമ 25 കോടി കളക്ട് ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം Dhyan Sreenivasan ന്റെ Detective Ujwalan 16-ാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ 12 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. 4 കോടി 52 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ 16 ദിവസത്തെ കേരള കളക്ഷൻ. സുരാജ് വെഞ്ഞാറമൂട്, ഷറഫുദ്ദീൻ എന്നിവർ പ്രധാന താരങ്ങളായി മനു സ്വരാജ് തിരക്കഥ സംവിധാനം ചെയ്ത Padakkalam എന്ന സിനിമ ഈദ് ദിനം കൂടിയായ 31-ാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ 13 ലക്ഷം രൂപ കളക്ട് ചെയ്തിരിക്കുകയാണ്. 12 കോടി 33 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ആദ്യ 31 ദിവസത്തെ കേരള കളക്ഷൻ. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വിവിധ സിനിമകളുടെ ഇന്ന് ഞായറാഴ്ചയിലെ കളക്ഷൻ ഉൾപ്പെടെ കൂടുതൽ വിവരങ്ങളടങ്ങുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.